The ജേർണലിസ്റ്റിലേക്ക്. ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയായ മൊസാദിന്റെ അടിവേരിളക്കാനുള്ള നീക്കങ്ങൾ ഹിസ്ബുള്ള ആരംഭിച്ചു എന്ന നിലയിലാണിപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം മൊസാദിന്റെ ടെല്ലവീവിലെ ആസ്ഥാനത്തേക്ക് ഹിസ്ബുള്ള അയച്ച മിസൈലിന്റെ കാഠിന്യവും ആ മിസൈലിന്റെ ആക്രമണ രീതിയും വെച്ച് നോക്കുമ്പോൾ Mossad ഹിസ്ബുള്ളയുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. അഞ്ഞൂറ് കിലോഗ്രാമോളം ഭാരം വരുന്ന വാർഹെഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും നൂതനമായ ഖാദർ വൺ മിസൈലാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള ഉപയോഗിച്ചത്. ഈ ബാലിസ്റ്റിക് മിസൈൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഹിസ്ബുള്ള ഇസ്രായേലിനുള്ളിലേക്ക് ഉപയോഗിക്കുന്നത്. അതും മൊസാദിന്റെ ടെല്ലവീവിലെ ആസ്ഥാനത്തേക്ക് ഈ മിസൈൽ ഉപയോഗിക്കുന്നു എന്നതിലൂടെ വലിയ സന്ദേശമാണ് ഹിസ്ബുള്ള കൈമാറുന്നത്. ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളൊക്കെ പേജർ, വോക്കി ടോക്കി ആക്രമണങ്ങളിലൂടെ തകർത്തു എന്നാണ് ഇപ്പോൾ നമ്മളെല്ലാവരും കരുതിയിരിക്കുന്നത്. കാരണം മൊസാദിന്റെ കണിശമായൊരു ഓപ്പറേഷനായിരുന്നു അത്. മൊസാദിന്റെ ആ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്ന വോക്കി ടോക്കികളും പേജറുകളും ഒക്കെ പൊട്ടിത്തെറിച്ചു പോയി. ഇനി അവർക്കത് ചെയ്യാൻ കഴിയില്ല. എന്നാൽ അങ്ങനെ കരുതി ആ വിധത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് കൃത്യമായി തന്നെ മൊസാദിന്റെ ആസ്ഥാനം ആക്രമിച്ച് തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ മിസൈലുകൾ, അതും ഒരു ബാലിസ്റ്റിക് മിസൈൽ, ഈ ടെൽ അവീവിലേക്ക് എത്തുന്നത്. ടെൽ അവീവ് എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ തലസ്ഥാനമാണ്. ആ ബാലിസ്റ്റിക് മിസൈലിനെ നിർവീര്യമാക്കാൻ ശ്രമിച്ചു തങ്ങൾക്ക് എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. എന്നാൽ ആ മിസൈൽ ഭൂമിയിൽ പതിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് ഹിസ്ബുള്ളയും അവകാശപ്പെടുന്നു. എന്തായാലും ഇതിന് പിന്നാലെ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ ചിതറിയോടുന്ന വീഡിയോകൾ, മിസൈലുകൾ കെട്ടിടങ്ങൾക്ക് മുകളിൽ വീഴുന്ന ദൃശ്യങ്ങൾ, കെട്ടിടങ്ങൾക്ക് നാശനഷ്ടമുണ്ടാകുന്ന ദൃശ്യങ്ങൾ, കെട്ടിടങ്ങൾ തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ, അങ്ങനെയുള്ള പല ദൃശ്യങ്ങളും ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ ജനങ്ങൾ വലിയ തോതിൽ പരിഭ്രാന്തരായിട്ടുണ്ട്. ഇസ്രായേൽ ഭരണകൂടത്തിന് ഒരു വലിയ വെല്ലുവിളി സൃഷ്ടിക്കാനായിട്ട് ഈ പറയുന്ന ഈ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് ഹിസ്ബുള്ളയുടെ പക്കലുള്ള ഏറ്റവും പ്രഹരശേഷിയുള്ള മിസൈലുകളിൽ ഒന്നാണ് ഈ ഖാദർ വൺ മിസൈലുകൾ. ഈ മിസൈലിന്റെ വാർഹെഡിന് വലുപ്പം കൂടുതലാണ്, അത് വീഴുന്നിടത്ത് പ്രഹരശേഷി കൂടുതലാണ്. അതും മൊസാദിന് നേരെ ഒരു ആക്രമണം നടത്താൻ ഹിസ്ബുള്ള തയ്യാറായി എന്ന് പറയുമ്പോൾ അതുതന്നെ തങ്ങൾ തോറ്റിട്ടില്ല എന്ന ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനത്തിന്റെ തെളിവ് തന്നെയാണ്. എന്തായാലും ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർ വീണ്ടും ആക്രമണങ്ങൾ തുടരുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏതാണ്ട് എഴുപത്തിരണ്ട് പേരിലധികം പേർ ലെബനനിൽ കൊല്ലപ്പെട്ടു എന്ന കണക്കുകൾ വന്നിട്ടുണ്ട്. ഇസ്രായേൽ അങ്ങോട്ടുള്ള ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ്. ലെബനനിൽ നിന്ന് തിരിച്ച് ഹിസ്ബുള്ളയും അതിശക്തമായ ആക്രമണം നടത്തുന്നുണ്ട്. എന്തായാലും ഹിസ്ബുള്ളയെ ഒരു സുപ്രഭാതത്തിൽ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നത് എളുപ്പമല്ല. ഒരു ലക്ഷത്തോളം ഏറ്റവും ട്രെയിൻഡായ പ്രൊഫഷണൽസ് ഉള്ള ഒരു ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. അതുകൊണ്ട് തന്നെ അവരുടെ മുഴുവൻ സൈനിക ശക്തിയും പുറത്തെടുത്താൽ അത് ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും എന്ന് മാത്രമല്ല, ഇസ്രായേലിനടിയിലേക്ക് പോലും നീളുന്ന വലിയ ഭൂഗർഭ ടണലുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഇതിൽ നിന്ന് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ ഈ പ്രൊഫഷണൽസ് ആയിട്ടുള്ള സായുധ ഗ്രൂപ്പ് രംഗത്തിറങ്ങിയാൽ കരയുദ്ധത്തിൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും. എന്തായാലും മൊസാദിനെ തന്നെ ലക്ഷ്യമിടുന്ന, മൊസാദിന്റെ ആസ്ഥാനം തന്നെ തകർക്കാൻ വേണ്ടി ആയുധങ്ങൾ സ്വരുക്കൂട്ടി വെക്കുന്ന ഹിസ്ബുള്ള ഇതല്ല, ഇതിനപ്പുറവും പദ്ധതി ഇട്ടിട്ടാണ് ഈ യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയത് എന്ന് വ്യക്തമാണ്. അതേസമയം ഇസ്രായേൽ നടത്തുന്ന തിരിച്ചടിയിൽ ലെബനനിൽ മരണങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാകുന്നതിനാൽ, അതായത് ഹിസ്ബുള്ള തോറ്റു പിന്മാറാൻ തയ്യാറല്ല, ഇറാനും പിന്നോട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിന് നേരെ ഒരു വലിയ ആക്രമണം വരാനുള്ള സാധ്യത അമേരിക്കയും മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ നേതൃത്വത്തിൽ Canada, Japan, European Union, Saudi Arabia, Qatar തുടങ്ങിയ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഒരു വലിയ സംയുക്ത പ്രമേയം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് വെടിനിർത്തൽ വേണം, അല്ല എന്നുണ്ടെങ്കിൽ അതീവ ഗുരുതരമായിരിക്കും സാഹചര്യങ്ങൾ, വലിയ തോതിലുള്ള പ്രതിസന്ധികൾ, ഗൗരവതരമായ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാകും ഈ രാജ്യത്ത്, ഗൗരവതരമായ പ്രശ്നങ്ങൾ ഒക്കെ പശ്ചിമേഷ്യയിൽ ഉണ്ടാകും. പശ്ചിമേഷ്യ ആളിക്കത്തുന്ന വിധത്തിലേക്ക് സാഹചര്യങ്ങൾ മുന്നോട്ട് പോകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് അതീവ ഗുരുതരമായ പ്രതിസന്ധികൾ ലോകവ്യാപകമായി ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഈ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ തങ്ങളുടെ പ്രസ്താവനയിലൂടെ അല്ലെങ്കിൽ തങ്ങളുടെ സംയുക്തമായ നിലപാടിലൂടെ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തന്നെ ഒരു വർഷത്തോളമായി പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടരുകയാണ്. അത് തുടങ്ങിയ കാലം മുതൽ ഈ ഹൂത്തികളുടെയൊക്കെ ഇടപെടൽ ശക്തമായി തന്നെ നടക്കുന്നുണ്ട്. ഈ ഹൂത്തികൾ ചെങ്കടൽ ഉപരോധിച്ചതോടുകൂടി യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേഖലയിലേക്കൊക്കെ ചരക്ക് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം, കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം, ഇസ്രായേലിന് പോലും വലിയ നാശങ്ങൾ നാശനഷ്ടങ്ങൾ, വ്യാപാര തകർച്ച ഉണ്ടാകുന്ന സാഹചര്യമൊക്കെയുണ്ട്. അപ്പോൾ ഇനിയും ഈ യുദ്ധം സങ്കീർണമായാൽ, ഈ റഷ്യയും ഇറാനും ഒക്കെ കളത്തിലിറങ്ങിയാൽ, ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയാൽ, അമേരിക്ക പോലും ഒരു വശത്ത് ഇസ്രായേലിനൊപ്പം നിലയുറപ്പിച്ചാൽ അതൊരു വലിയ മഹായുദ്ധത്തിന്റെ സൂചനകൾ നൽകുന്ന വിധത്തിലേക്ക് ആയി പോകുമെന്ന ഭീതി എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ടാണ് ഹിസ്ബുള്ള പിന്മാറുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. പക്ഷെ ഹിസ്ബുള്ള പിന്മാറുന്നില്ല, ഇറാൻ പിന്മാറുന്നില്ല, കയറി അടിക്കുകയാണ് ഇസ്രായേലിലേക്ക്. മൊസാദിനെ പോലും തീർക്കുന്ന വിധത്തിലേക്ക് ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നു. അത് എത്രത്തോളം വിജയിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ തോറ്റു പിന്മാറുന്നില്ല ഇവർ എന്നുള്ളത് തന്നെ ഈ യുദ്ധം മുറുകുന്നതിന് ലക്ഷണമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ലോകത്തിന് തന്നെ ഭീഷണിയാകുന്ന വിധത്തിലുള്ള മഹായുദ്ധത്തിലേക്ക് പോകും. ആ സാഹചര്യം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ വേണമെന്ന നിലയിൽ ഇപ്പോൾ ചർച്ചകൾ വരുന്നത്, ആഹ്വാനങ്ങൾ ഉയരുന്നത്. എന്തായാലും സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാവുകയാണ് പശ്ചിമേഷ്യയിൽ. അതിൽ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ സ്ഥിതിഗതികൾ കുറെ കൂടി ആശങ്കാജനകമാവുകയാണ്. കാരണം ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവർ യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ട സമൂഹമാണ്, അല്ലെങ്കിൽ മരിച്ചാലും ഞങ്ങൾ പോരാട്ടം തുടരുമെന്ന് പറയുന്നവരാണ്. പക്ഷേ ഇസ്രായേലിന്റെ സാഹചര്യവും സാധ്യതകളും അങ്ങനെയല്ല. ഇസ്രായേലിലെ പല തന്ത്രപ്രധാന മേഖലകളുടെയും സ്പൈ ദൃശ്യങ്ങൾ ഇതോടൊപ്പം ഇതോടകം തന്നെ ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ള നേരത്തെ തന്നെ ഇസ്രായേലിന്റെ തന്ത്രപ്രധാന മേഖലകൾ ഞങ്ങൾ ആക്രമിക്കുമെന്ന നിലയിൽ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറുന്ന നിരവധി ആയുധങ്ങൾ ഞങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇസ്രായേലിനെ കുറെ മാസങ്ങളായി തന്നെ ഇത്തരമൊരു തുറന്ന യുദ്ധമുണ്ടായാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണ ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ള നടത്തുന്ന നീക്കങ്ങൾ ഇപ്പോൾ അപകടകരമാണ് എന്ന് ലോകരാജ്യങ്ങൾക്ക് തോന്നുന്നത്. അതായത് ഹിസ്ബുള്ളയെ ഭയന്ന്, ഹിസ്ബുള്ള ഇപ്പോൾ നടത്തുന്ന തിരിച്ചടികളെ ഭയന്ന് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് എന്ന് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പെട്ടെന്നുള്ള ഒരു വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിക്കുന്നത്. ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് വെടിനിർത്തണമെന്ന നിലയിലാണ് അമേരിക്കയും കാനഡയും യൂറോപ്യൻ യൂണിയനും അറബ് രാജ്യങ്ങളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്ത പ്രമേയം വന്നിരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ മഹായുദ്ധത്തിന്റെ രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതകളേറെ ഏറെയാണ്. എന്തായാലും പശ്ചിമേഷ്യ അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയാണ്. ഇസ്രായേൽ കരുതിയതുപോലെ കുറച്ച് ബോംബുകളിട്ട് കുറച്ച് കേന്ദ്രങ്ങൾ തകർക്കുമ്പോഴേക്കും കാലിൽ വീഴുന്നവരല്ല ഹിസ്ബുള്ള എന്ന് ലോകം തിരിച്ചറിയുന്നു. ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഈ യുദ്ധം ആസൂത്രണം ചെയ്ത മൊസാദിന്റെ തലക്കൽ തന്നെ അടിക്കുന്ന വിധത്തിലേക്ക് നീങ്ങുകയാണെന്നതാണ് യാഥാർത്ഥ്യം.